നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Hilal വീണ്ടും പൊട്ടി. സൗദി പ്രോ ലീഗിൽ മാത്രമല്ല AFC Champions League ഇലും പൊട്ടൽ തുടരുന്നു. AFC Champions League ഇൻ്റെ റൗണ്ട് ഓഫ് 16 ആദ്യപാദ മത്സരത്തിൽ ഉസ്ബെക്കിസ്ഥാൻ ക്ലബ്ബായിട്ടുള്ള പക്തക്കോറാണ് അവരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചിരിക്കുന്നത്. അവരുടെ മൈതാനത്ത് പോയി കളിച്ച മത്സരമാണ്, താഷ്കന്റിൽ വെച്ച് നടന്ന മത്സരമാണ്. മത്സരത്തിൻ്റെ 29-ാമത്തെ മിനിറ്റിൽ ഫ്ലമാഡിയോൺ നേടിയ ഗോളിനാണ് ഉസ്ബെക്കി ക്ലബ്ബ് വിജയിച്ച് കയറിയത്. ഏതായാലും കളി വീണ്ടും പൊട്ടിയപ്പോൾ അൽ ഹിലാലിൻ്റെ കോച്ച് ഹോർഗെ Jesus കുറ്റപ്പെടുത്തുന്നത് ഗ്രൗണ്ടിനെയാണ്. വളരെ മോശം പിച്ചായിരുന്നു, പിന്നെ തണുത്ത കാലാവസ്ഥ അതും ബുദ്ധിമുട്ടുണ്ടാക്കി. ഈ പിച്ചിൽ കളിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ടീം തോറ്റത്. ഇനിയിപ്പോൾ അടുത്ത കളി റിയാദിൽ ഇതിൻ്റെ രണ്ടാം റൗണ്ടുണ്ട്, അപ്പോൾ കാണാം, അവിടെ ഞങ്ങൾ വിജയിച്ച് കയറും എന്നൊക്കെ ആശാൻ അങ്ങ് തട്ടിവിട്ടിട്ടുണ്ട്. ഇനി എന്തായിരിക്കും റിയാദിൽ സംഭവിക്കുക എന്നുള്ളത് തന്നെയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പക്ഷെ ഒരു കാര്യമുണ്ടെന്നേ, ഇവ നല്ല ഗ്രൗണ്ടിലാണല്ലോ Saudi Pro League കളിക്കുന്നത്. എന്നിട്ടെന്താ റിസൾട്ട്? കഴിഞ്ഞ 4 കളികളിൽ നിന്ന് പ്രോ ലീഗിലും AFC Champions League ഇലുമായിട്ട് 3 കളിയും പൊട്ടിയിരിക്കുകയാണ് ഹോർഗെ ഹീസസിൻ്റെ Al Hilal. അതായത് അൽ ഇത്തിഹാദിനോട് അവർ സൗദി പ്രോ ലീഗിൽ 4-1 പൊട്ടി. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ കളി അൽ അഹ്ലിയോട് 3-2 പൊട്ടി. ഇതൊക്കെ നല്ല ഗ്രൗണ്ടിൽ, സൗദിയിലെ ഗ്രൗണ്ടിലാണ് കളിച്ചത്. ഇപ്പോൾ പക്തക്കോറിനോട് AFC Champions League ഇലും പൊട്ടിയിരിക്കുകയാണ്. അവസാനമായി കളിച്ച 10 മത്സരങ്ങൾ എടുത്തു നോക്കുക, 4 കളികൾ പൊട്ടിയിട്ടുണ്ട് Al Hilal, 2 കളി സമനിലയുമായി. അപ്പം ഒരു മോശം കാലഘട്ടത്തിലൂടെ തന്നെയാണ് Al Hilal കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരാധകർ എന്തായാലും തങ്ങളുടെ ടീം തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ്. അൽ ഹിലാലിൻ്റെ അടുത്ത മത്സരം അൽ ഫൈഹക്കെതിരെയാണ് നടക്കാനുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നെ മാർച്ച് 12-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 1:30 പക്തകോറിനെതിരെ റിയാദിൽ വെച്ച് ഇതിൻ്റെ രണ്ടാം ലെഗുണ്ട്. ഒറ്റ ഗോളിനെ ഇവിടെ തോറ്റുള്ളൂ എന്നുള്ളത് കൊണ്ട് Al Hilal നല്ല പ്രതീക്ഷയുണ്ട്, തിരികെ വരാൻ പറ്റുമെന്ന് തന്നെ ആരാധകർ വിശ്വസിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.